അഴിയൂർ പ്രദേശത്തെ ആയിരങ്ങൾക്ക് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ അഞ്ചാം പീടിക എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം ശനിയാഴ്ച വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടി ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഷാഫി പറമ്പിൽ M P, K K Rama M L A തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ആഘോഷ പരിപാടി ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
കാലത്ത് പതിനൊന്ന് മണി മുതൽ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman E T Ayub, പ്രധാനാധ്യാപിക Sajida T K, manager A Vijayaraghavan, Mubas Kalleri എന്നിവർ പങ്കെടുത്തു.
Shafi Parambil M P, K K Rama M L A തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കാലത്ത് പതിനൊന്ന് മണി മുതൽ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
സ്കൂൾ പിടിച്ചു നിർത്തുന്ന സ്കൂളിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ നിലവാരം മറ്റെല്ലാ സ്കൂളിനേക്കാളും കടപിടിക്കുന്ന വിദ്യാഭ്യാസ നിലവാരമാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഇ ടി അയ്യൂബ, പ്രധാനാധ്യാപിക സാജിദ T K, manager A Vijayaraghavan, Mubas Kalleri എന്നിവർ പങ്കെടുത്തു.
പാഠ്യേതര വിഷയങ്ങളിലും Chombala ഉപജില്ലയിൽ നല്ല സ്ഥലമാണ് അഴിയൂർ അഞ്ചാംപീടിക മാപ്പിള എൽ പി സ്കൂളിൽ. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാവർക്കും അറിയുന്നത് പോലെ ഈ വിദ്യാ ഈ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ ആളുകൾ വ്യത്യസ്ത മേഖല. അതുകൊണ്ട് തന്നെ ഈ നൂറ് വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങളൊക്കെ തന്നെ മാനേജർ വിജയരാഘവ മാഷുടെ എല്ലാ അനുഗ്രഹത്തോടും പിന്തുണയും കൂടി ഇവിടെ ഒറ്റ ദിവസം മറ്റന്നാൾ, അതായത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ പത്ത് പ്രസിഡന്റ് ശ്രീമതി ആയിഷ ഉമ്മറാണ് സ്കൂളിന്റെ ഈ വിദ്യാഭ്യാസം പൂർവ്വ വിദ്യാർത്ഥികളുടെ ധാരാളം കലാപരിപാടികളുണ്ട്. എന്ന സാംസ്കാരിക സദസ്സിൽ ബഹുമാന്യനായ മന്ത്രി, നമ്മുടെ കേരള സംസ്ഥാന രാമചന്ദ്രൻ അവർ, ബഹുമാനായ വടകര എം പി ഷാഫി പറമ്പിൽ, ബഹുമാ- പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അടക്കമുള്ള നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന, വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ ആ വൈകുന്നേരം.